പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിക്കറ്റിലും കടുത്ത തീരുമാനങ്ങളെടുക്കുവാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ്. ഇന്ത്യയും പാകിസ്ഥാനും ഐസിസി ടൂർണമെന്റുകളിൽ ഒരേ ഗ്രൂപ്പിൽ വരുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിസിസിഐ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന് കത്തെഴുതിയതായാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. പഹൽഗാമിൽ 26 പേരുടെ പ്രാണനഷ്ടത്തിനിടയാക്കിയ ദാരുണാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്രിക്കറ്റിലും ഇന്ത്യ കടുംവെട്ടിനൊരുങ്ങുന്നത്. ഐസിസി ടൂർണമെന്റുകളുടെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കുന്നത് തടയണമെന്ന് ബിസിസിഐ ആവശ്യപ്പെട്ടതായി ക്രിക്ബസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ സെപ്റ്റംബറിൽ നടക്കുന്ന വനിതാ ഏകദിന ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ റൗണ്ട് റോബിൻ മാച്ചിൽ ഇന്ത്യ കളിക്കാതിരിക്കുവാനുള്ള സാധ്യത ഉയർന്നു. ഈ മത്സരം ഇന്ത്യ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇരു ടീമുകളും ഓരോ പോയിന്റ് വീതം പങ്കുവയ്ക്കും. ഇതിനുശേഷം 2025-ൽ ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ഏഷ്യ കപ്പിലാണ് പാകിസ്ഥാനും ഭാഗമാകുന്നത്. ഹൈബ്രിഡ് മോഡലിൽ നടക്കുന്ന ടൂർണമെന്റിലെ പാകിസ്ഥാന്റെ മത്സരങ്ങൾ ദുബായിലോ ശ്രീലങ്കയിലോ നടക്കും. ഇന്ത്യ പാകിസ്ഥാൻ മത്സര സാധ്യതയുള്ളതിനാൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ വലിയ തുകയ്ക്കാണ് സംപ്രേഷണാവകാശം വിറ്റഴിച്ചിട്ടുള്ളത്. ഓരോ ഏഷ്യ കപ്പിലും കുറഞ്ഞത് 2 ഇന്ത്യ പാക് മത്സരങ്ങൾ ഉണ്ടാകുമെന്നതാണ് ഈ തുകയ്ക്ക് കാരണം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനുമായി കളിക്കുവാൻ ഇന്ത്യ തയ്യാറായേക്കില്ല. ഇത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന് വലിയ നഷ്ടമാകും ഉണ്ടാക്കുക. ഈ വിഷയത്തിൽ ഇന്ത്യ സർക്കാരിന്റെ നിലപാടാണ് നിർണായകമെന്ന് ബിസിസിഐ ഉപാധ്യക്ഷൻ രാജീവ് ശുക്ല സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്ത്യ സർക്കാർ എന്ത് തീരുമാനിക്കുന്നുവോ അത് പാലിക്കുമെന്നാണ് ബിസിസിഐയിലെ ഒരു ഉന്നതാധികാരിയെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.